ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും വെള്ളപ്പൊക്കമായിട്ടുണ്ട്. 2 ദിവസം കൊണ്ട് കയറിയ വെള്ളമാണ്. പക്ഷേ ഇത്രയും നാൾ വെള്ളം പൊങ്ങിയപ്പോഴും കാണാത്തൊരു സംഭവമാണ് അത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ മീനുകൾ, വയമ്പുണ്ട്, പിന്നെ കല്ലടമുട്ടി എന്ന് പറയുന്ന മീനുണ്ട്. കൂടുതലും വയമ്പെന്ന് പറയുന്ന മീനെയാണ് കാണേണ്ടത്. ഇതൊരു ഗ്രൂപ്പായിട്ട് ഇങ്ങനെ ഓടി നടക്കുകയാണ്. ഈ തണലുള്ള, ഇത് വീടിൻ്റെ ഫ്രണ്ട് വശമാണ്. അപ്പോൾ ഈ തണലുള്ള സൈഡിൽ കൂടാണ് ഇത് കൂടുതൽ ഓടി നടക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ വീഡിയോയ്ക്കകത്ത് ക്ലിയറായിട്ട് കിട്ടാത്തത്. ഞാൻ മാക്സിമം നോക്കുന്നുണ്ട് എൻ്റെ ഒരു വീഡിയോ ഇടാൻ. കാരണം ഒരുപാട്, എനിക്കറിയില്ല, ആയിരക്കണക്കിന് മീനുകൾ ഒന്നിച്ച് ഇങ്ങനെ പാസ് ചെയ്ത് പോവുക. ഈ ഒഴുക്കാണ്, നമ്മൾ ഈ കാണുന്ന പോലെയല്ല. ഇതാണ് ഈ മീനെന്ന് പറഞ്ഞ് വയമ്പെന്ന് പറയുന്ന മീൻ. ഇത് തീരെ കുഞ്ഞിനെയാണ് നമുക്ക് കിട്ടിയത്. ഇതിൽ ഇച്ചിരി കൂടെ വലിപ്പമുള്ള മീനുകളുണ്ട്. പക്ഷെ ഭയങ്കര പാടാണ്. നമ്മൾ പല പരീക്ഷണങ്ങളും നടത്തിയായിരുന്നു ഇതിനെ കിട്ടാൻ വേണ്ടി. പക്ഷേ ഇത് നമ്മളെക്കാളും 100 മടങ്ങ് ബുദ്ധിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് നമ്മളെ എന്താ സ്കിപ്പായി പോകുന്ന രീതിയിലാണ് ഇത് പോകുന്നത്. ഈ കണ്ടോ, ഈ കാണുന്നത് ഈ മീനിൻ്റെ കൂട്ടമാണ്. ഇത് നമ്മുടെ ഈ വീഡിയോയിൽ ഇത് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. കാരണം ഇത് വെയിലത്തൂടെ പോകുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. പക്ഷേ ഇത് ഈ ഒഴുക്കുള്ള സ്ഥലം, ഇത് ഇങ്ങോട്ട് ഒഴുക്കായതുകൊണ്ട് ഇതുങ്ങൾ ഇവിടെ കിടന്നാണ് ഈ കളിക്കുന്നത്. കണ്ടോ, കണ്ടിട്ട് തന്നെ എനിക്ക് നോക്കി നിൽക്കാൻ പറ്റില്ല, നമുക്ക് ചാടി പിടിക്കാൻ തോന്നും. പക്ഷേ ഈ വെള്ളത്തിന് ചെറിയൊരു അനക്കം തട്ടിയാൽ മതി, ഇതുങ്ങൾ പെട്ടെന്നാണ് സ്കൂട്ടാകുന്നത്. ഇത് കണ്ടോ, എന്തൊക്കെയോ ഒഴുകി പോകുന്നില്ലേ. ഇത് മുഴുവനും മീനുകളാണ്. ഈ വയമ്പെന്ന് പറയുന്ന മീനാണ് ഈ മൊത്തത്തിൽ ഒഴുകിക്കൊണ്ട് നടക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം ഞാൻ ഇതിനിടയ്ക്ക് മീനെ പിടിക്കാനുള്ള കുറേ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. കേട്ടോ, ജസ്റ്റ് ഇപ്പോൾ ഒരു അനക്കം തട്ടിയപ്പോഴത്തേക്ക് ഇതുങ്ങൾ ഒറ്റ ഓട്ടമാണ് ഓടുന്നത്. ഇത് എങ്ങോട്ടാണ് പോയി പാത്തിരിക്കുന്നത് പോലും നമുക്കറിയത്തില്ല. പിന്നെ എനിക്ക് ഇതിനകത്ത് ഇറങ്ങാൻ പേടിയായതുകൊണ്ട് ഞാൻ ഇതിനകത്തോട്ട് ഇറങ്ങി വീഡിയോ എടുക്കാൻ ശ്രമിച്ചില്ല. എനിക്ക് നല്ല പേടിയാണ് വെള്ളത്തിലിറങ്ങാൻ. കാരണം ഇത് കണ്ടോ, ഈ ഒരു സൈഡിൽ ഞാൻ ആദ്യം വിചാരിച്ച് ഇങ്ങനെ ചപ്പൊക്കെ കൂടി കിടക്കുകയാണ്. പക്ഷേ ഇത് മുഴുവൻ മീനാണ്. ഈ സൂക്ഷിച്ച് നോക്കിയാൽ അറിയുന്നത് അനങ്ങുന്നത്. അപ്പം ഇതിനകത്ത് അട്ടയുണ്ട്, ഈ കാലിൽ ചോര കുടിക്കുന്ന അട്ടയുണ്ട്. അപ്പോൾ അത് കാരണം എനിക്ക് പേടിയാണ്. പക്ഷേ ഈ 2 പ്രാവശ്യം വെള്ളം പൊങ്ങിയപ്പോഴും ഇതുങ്ങളെ ഈ അട്ടയെന്ന് അതിനെ അധികം കാണുന്നില്ലായിരുന്നു. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ കാലിൽ പ്ലാസ്റ്റിക് കവറൊക്കെ കെട്ടിയാണ് ഇത് ഇറങ്ങുന്നത്. ഇതുകൊണ്ട് വെയിലുള്ള സ്ഥലം കാണുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും കാണാം ഈ മീനുകൾ. ഇത് തോട്ടിലോട്ട് പോവുകയാണ്. ആ സൈഡ് കാണുന്നത് തോടാണ്. പക്ഷേ ഇത് തിരിച്ചിങ്ങ് വരും. ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ ചെന്ന് റൗണ്ട് അടിച്ച് കളിക്കുന്നതേ ഉള്ളൂ. ഇതുങ്ങൾ വേറെ എങ്ങോട്ടും പോകുന്നില്ല. രാവിലെ ഞാൻ കാണുമ്പോൾ മുതൽ ഇതുങ്ങളിങ്ങനെ ഈ വെയിലത്തൂടെ കുറച്ച് നേരം വെയിലത്ത് പോകും. കൂടുതൽ ഈ തണൽ പറ്റിയിടത്താണ് ഇത് കൂടുതൽ നിൽക്കുന്നത്.
അപ്പോൾ പെട്ടെന്ന് തോന്നിയ ഐഡിയയാണ് ചിരട്ട വെച്ച് മീനെ പിടിക്കുന്നത്. ഞാൻ പല വീഡിയോസിലും ഇങ്ങനെ ഓരോരുത്തരുടെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ചിരട്ട എടുത്തു. അതിനകത്ത് മണ്ടയ്ക്കോട്ട് ഇതുപോലെ ഒരു തുണി വെച്ച് കെട്ടി ഒരു ഹോളൊക്കെ ഇട്ട് അതിനകത്ത് മാവൊക്കെ ഇട്ടാണ് ഓരോരുത്തർ മീനെ പിടിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി ഇച്ചിരി ചോറൂടെ എടുത്തിട്ട് അതിനകത്തോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലൊക്കെ അങ്ങ് തേച്ച് പിടിപ്പിച്ചു. അത് കഴിഞ്ഞ് വേറൊരു സ്പൂണിനകത്ത് ഇച്ചിരി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനോർത്ത് ഈ തുണി വെച്ച് മൂടിയിട്ട് ഞാൻ റബ്ബർ ബാൻഡ് ഇട്ടാണ് കെട്ടി വെച്ചിരുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ മണ്ടയ്ക്ക് കൂടി ഇച്ചിരി പറ്റിത്ത് തേച്ച് വെച്ചാൽ ഈ മീൻ പെട്ടെന്ന് അങ്ങ് കയറുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഒന്നും നടന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ ഞാനിതുപോലെ ചെറിയൊരു ഹോളിട്ടിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ഈ മാവും ചോറും കൂടെ അങ്ങ് തേച്ച് വെച്ച് കൊടുത്തു. എന്നിട്ട് ഇത് വെള്ളത്തിൽ കൊണ്ട് വെച്ച് താത്താ കഴിഞ്ഞ് നമുക്കങ്ങ് കുറേ അങ്ങ് മീനെ കിട്ടും, ഈ ചെണ്ടയ്ക്കകത്ത് നിറച്ച് മീനെ കിട്ടുമെന്നൊക്കെ ഞാൻ വിചാരിച്ച് ഞാൻ പോയത്. അപ്പോൾ ഞാൻ ഇതുമായിട്ട് വെള്ളത്തിലിറങ്ങി. വെള്ളത്തിലിറങ്ങാൻ എനിക്ക് പേടിയുള്ള ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ ചാടി വെള്ളത്തിലിറങ്ങി. കാരണം ഈ അട്ടേനെ ഒന്നും കാണുന്നില്ലായിരുന്നു അവിടെയെങ്ങും. അപ്പോൾ ഞാൻ ആ ഏരിയയിലായിട്ട് വെക്കാന്നുള്ള രീതിയിലാണ്, കാരണം അതിലെയാണ് കൂടുതൽ മീനും പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഞാൻ പതിയെ വെള്ളത്തിലോട്ട് ഇറങ്ങി. അതങ്ങോട്ട് വെച്ചപ്പോഴാണ് മനസ്സിലായത് നല്ല അടിയൊഴുക്കാണ്, ഇതവിടെ ഇരിക്കുന്നില്ല, നല്ല അടിപൊളിയായിട്ട് ഈ സാധനം അങ്ങ് ഉരുണ്ടങ്ങ് പോകും. പിന്നെ ഞാൻ മാക്സിമം അവിടെ ഇവിടെയൊക്കെ കൊണ്ട് വെച്ച് നോക്കി, ഒരു രക്ഷയുമില്ലായിരുന്നു. എനിക്ക് ഭയങ്കര പേടിയാണ് ഇതിനകത്ത് ഇറങ്ങാൻ. എല്ലാവരും വിചാരിക്കും എന്താ ഇത്ര പേടി പേടി, കാരണം എനിക്ക് പേടിയാണ്. ഇവിടെ എനിക്കും പിന്നെ അവിടെ അച്ചുണ്ട്, അച്ചുവിനും ഒക്കെ നല്ല പേടിയാണ് ഈ വെള്ളത്തിലിറങ്ങാൻ. കാരണം ഈ ഒരു സാധനത്തിനെ കണ്ടാൽ ഇതൊരു കുഞ്ഞു ജീവിയാണെന്നുണ്ടെങ്കിൽ ഇത് കാലിൽ പിടിച്ച് നമ്മുടെ ബ്ലഡ് സക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമുക്കൊരു പേടി വരും. എന്നെ പണ്ടൊരിക്കൽ പിടിച്ചൊരു ഓർമ്മ എനിക്കുള്ളൂ. പിന്നെ ഞാൻ ഈ സാധനത്തിനെ കണ്ടിട്ടുണ്ട്. ഇത് പിന്നീട് എന്നെ പിടിച്ചിട്ടില്ല, കാരണം അത് പിടിക്കാനുള്ള ഇടം ഞാൻ കൊടുത്തിട്ടില്ല, എനിക്ക് പേടിയാണ്. അപ്പം ഇങ്ങനെ വെച്ച് നോക്കിയിട്ടൊന്നും രക്ഷയില്ല. പിന്നെ ഞാൻ ഈ കമ്പിട്ട് തോണ്ടി തോണ്ടി ഒരു കല്ലിൻ്റെ അവിടെ കൊണ്ടിങ്ങനെ ഒരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. നമുക്ക് എടുത്തിട്ട് രക്ഷയൊന്നുമില്ല, കാരണം മീൻ അതിൻ്റെ ഏരിയയിൽ പോലും ചെല്ലുന്നില്ല. അവിടെ അതിൻ്റെ ചുറ്റിനും മീൻ പോകുന്നുണ്ടെങ്കിലും അതിനകത്തോട്ട് കയറുന്ന ലക്ഷണമൊന്നും കണ്ടില്ല. ഇത് കണ്ടോ, ഇതുപോലെ കുറേ ആയിട്ടാണ് ഇങ്ങനെ പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പരീക്ഷണവും ഫ്ലോപ്പായി പോയി. ഞാൻ അമ്മ ഉടനെ പറഞ്ഞു നമുക്ക് വേറൊരു കാര്യം ട്രൈ ചെയ്താൽ നോക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ അടുത്തൊരു എക്സ്പെരിമെൻറ്റിലേക്ക് കടന്നു. ഇത് അമ്മയുടെ ഐഡിയ, എനിക്ക് ഇത്ര ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന ഒരു നെറ്റ് പോലത്തെ ഒരു തുണിയുണ്ട് ഒരു കമ്പിലിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ച് ഇങ്ങനെ കോരുന്ന പോലെ ആക്കാനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുട്ടൻ സാർ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വെള്ളം കോരാനാണ്, സോറി വെള്ളത്തിൽ കൂടി ഇങ്ങനെ കോരാനാണ് വിചാരിച്ചത്. പക്ഷേ ഈ മീനൊക്കെ അതിബുദ്ധിമാനാണ് കേട്ടോ, നമ്മൾ വിചാരിക്കുന്നില്ല. ഞാൻ ഓർത്ത് ഇതിപ്പോൾ ഇട്ട് കോരുമ്പോഴത്തേക്ക് നമുക്ക് മീനെയും കിട്ടും. എന്നാലും കണ്ടോ മീൻ ഓടിപ്പോകുന്നത്. അപ്പോൾ ഇതിട്ട് കോരി അതിൻ്റെ ഏഴ് അയിലക്കത്ത് പോലും വരുന്നില്ല മീൻ. പിന്നെ അതിൻ്റെ മണ്ടയ്ക്കൂടെ ചാടിപ്പോകും, അതുങ്ങൾക്കറിയാം, കാരണം അതിനകത്ത് കയറാതെ തന്നെ മണ്ടയ്ക്കൂടെ ചാടിപ്പോകുന്നുണ്ട്. അപ്പോൾ ഒരു സൗണ്ടൊക്കെ കേൾക്കാം. നമുക്ക് എല്ലാം കൂടെ വീഡിയോയിൽ എടുക്കാൻ പറ്റത്തില്ല, കാരണം ഈ ഒരു ഏരിയ തണൽ പോലെ ഇരിക്കുന്ന കാരണം വെയിലടിക്കാത്ത കാരണം നമുക്ക് കറക്റ്റ് കിട്ടത്തില്ല മീൻ. അപ്പോൾ ഈ ഐഡിയയും പിഴച്ചേ. പക്ഷേ ഈ ഒരു ഐഡിയക്കകത്ത് നമ്മൾ വിഷമിപ്പിക്കാതിരിക്കാനാന്ന് തോന്നുന്നു ഒരു മീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിനെ അങ്ങ് റിലീസ് ചെയ്തു, കാരണം നമ്മൾ ആ ഒരു മീനെ പിടിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഞാൻ അതിനെ അങ്ങ് തിരിച്ചു വിട്ടു. പക്ഷേ ഞാൻ ഒരുപാട് വിചാരിച്ചായിരുന്നു ഈ ഒരു ഐഡിയ സക്സസ് ആകുമെന്ന്, പക്ഷേ ഒരു രക്ഷയുമില്ലാതായിപ്പോയി. അപ്പം വീഡിയോ ഫുള്ള് കാണുന്നവർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ കണ്ടിട്ട് പോയാൽ മാത്രം പോരാ, ലൈക്ക് ചെയ്യുകയും കൂടി വേണം.
അപ്പോൾ ഈ ഒരു വീഡിയോയും ഫ്ലോപ്പായ സ്ഥിതിക്ക് നമുക്കിനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പിന്നെ എനിക്ക് കുറേ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാനിത് വെള്ളത്തിൽ കുറേ നേരം താത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. താത്ത് വെച്ചിട്ട് പിന്നെ ചെല്ലുമ്പോൾ മീൻ ഏതാണ്ടൊക്കെ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. എൻ്റെ പ്രതീക്ഷ എന്തോ എനിക്ക് കൈവിടാൻ തോന്നിയില്ല. പക്ഷെ എന്നിട്ട് ഒരു രക്ഷയില്ലാത്ത രീതിയിൽ നീ പോടിയെന്നും പറഞ്ഞുകൊണ്ടാണ് ആ മീനിരിക്കുന്നത്. നമുക്ക് മീനെ ഒന്നും കിട്ടിയില്ല ഗൈസ്. അപ്പം ഞാൻ ഇപ്പം ശിവ ഇവിടെ വീട്ടിലുണ്ടായിരുന്നുണ്ടെങ്കിൽ അവൻ പിടിച്ചേനെ. അവൻ ഇതുപോലെ എനിക്കറിയില്ല, അവൻ എങ്ങനെയൊക്കെയോ ചാടി, കാരണം അവർക്കൊന്നും പേടിയില്ല. അവനൊക്കെ ഇതിനകത്ത് ചാടി ഇറങ്ങി മീനെയൊക്കെ പിടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കുറേ ഈ വരാലിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ ശിവ വരുമ്പം പിടിക്കും. അതുപോലെ തന്നെ ശിവയ്ക്ക് മീനെ പിടിക്കാനൊരു വശമുണ്ട് കേട്ടോ. എനിക്ക് ചൂണ്ടയിട്ട് പിടിക്കാൻ പിന്നെയും പറ്റും, പക്ഷെ അല്ലാതെ ഇതുപോലത്തെ ഐഡിയകളൊന്നും ഇല്ല. ഇങ്ങനെയൊക്കെ മീനെ പിടിക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ നന്നായിട്ട് അറിയാവുന്നവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ കമൻ്റ് ഇടാൻ മറക്കരുത്. അപ്പം വെള്ളം താഴുന്നതിന് മുമ്പ് ഞാൻ അതുപോലെ ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പം അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക. നമുക്ക് അതുപോലെ നെക്സ്റ്റ് വീഡിയോയിൽ ട്രൈ ചെയ്ത് നോക്കാം. എനിക്കിഷ്ടമാണ് ഇങ്ങനെ മീനൊക്കെ പിടിക്കാൻ. എനിക്ക് തിന്നണമെന്നൊന്നുമില്ല, കാരണം ഇത്രയും കുഞ്ഞു മീനാണ്, നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിനെ പിടിക്കുമ്പോൾ ഒരു രസം. പിന്നെ വെറുതെ വീട്ടിൽ ഇരിക്കുമ്പോഴത്തേക്ക് ഇതിനെയൊക്കെ ഒന്ന് പിടിച്ച് കുറച്ച് നേരം ഒന്ന് ടൈം വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.